ഇന്നിപ്പോൾ പൊതുജീവിതത്തിൽ ഞാൻ എന്തായോ അത് ആ ഒരു ടേണിംഗ് പോയിന്റാണ് എന്ന് ഞാൻ പല ഇന്റർവ്യൂകളിലും പറഞ്ഞു.
ജീവിതയാത്രയിലെ പ്രതിസന്ധികളിൽ വഴിതെളിക്കാൻ ചിലർ വരും. കേരള രാഷ്ട്രീയത്തിലെ തന്ത്രജ്ഞനായ പി കെ കുഞ്ഞാലിക്കുട്ടിക്കും അത്തരത്തിൽ ജീവിതത്തിൽ വഴിത്തിരിവായൊരു വ്യക്തിയുണ്ട്, ജാനകി ടീച്ചർ. പണ്ട് പാതി വഴിയിൽ നിന്നു പോകുമായിരുന്ന പഠനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രചോദനം നൽകിയ ജാനകി ടീച്ചറെ കാണാൻ പിറന്നാൾ ദിനത്തിൽ കുഞ്ഞാലിക്കുട്ടി എത്തിയപ്പോൾ അതൊരു വൈകാരിക നിമിഷമാവുകയായിരുന്നു. ടീച്ചറുടെ എൺപത്തിനാലാം പിറന്നാൾ ദിനത്തിലാണ് തിരക്കുകളെല്ലാം മാറ്റിവെച്ച് പ്രിയ ശിഷ്യൻ സ്നേഹ സമ്മാനവുമായി ഓടിയെത്തിയത്. എന്നും ടീച്ചറെക്കുറിച്ച് വാചാലനാകാറുണ്ടായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി ഇന്നും അത് ആവർത്തിച്ചു. ഇന്നീ നിലയിൽ എത്താൻ കാരണം ജാനകി ടീച്ചറുടെ വാക്കുകളാണെന്ന് അദ്ദേഹം ഒരിക്കൽ കൂടി ഓർത്തെടുത്തു.
സന്തോഷം സന്തോഷം. ആയിരം പൂർണ്ണ ചന്ദ്രന്മാരെ കണ്ട ടീച്ചർക്ക് ഒരായിരം ജന്മാശംസകൾ നേരുകയാണ്. ഈ ശതാഭിഷേകത്തിൽ സംബന്ധിക്കാൻ കഴിഞ്ഞത് വ്യക്തിപരമായിട്ട് എനിക്കും വളരെ വളരെ നിർവൃത്തിയുള്ള ഒരു കാര്യമാണ്. കാരണം ഞാൻ വേങ്ങര ഹൈസ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തുണ്ടായ ഒരു അനുഭവം ഞാൻ എൻ്റെ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. അന്ന് ഈ നാട്ടിൽ പഠിക്കുന്ന കുട്ടികൾ ഡ്രോപ്പ് ഔട്ടായി പോകുന്ന കാര്യം സർവ്വസാധാരണമായിരുന്നു. ഞാനും അങ്ങനെ ഡ്രോപ്പ് ഔട്ട് ആവേണ്ടതാണ്, പക്ഷേ ആവാതിരുന്നത് ടീച്ചറെ കൊണ്ടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഒരു ദിവസം ടീച്ചർ എന്നോട് പറഞ്ഞു, സ്വല്പമൊക്കെ പഠിക്കുന്ന കുട്ടിയാണല്ലോ, മാത്രമല്ല പോയി മേലോട്ട് കയറി പഠിക്കാനുള്ള പോയി പഠിക്കാനുള്ള സൗകര്യമുണ്ട്, എവിടെയെങ്കിലും പോയി പഠിച്ചൂടെ എന്ന് ചോദിച്ചു. ഈ ചോദ്യം എന്നെ സ്വാധീനിച്ചു. ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞ് ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് വിട്ട് ബോർഡിങ്ങിൽ പോയി പഠിച്ചു. പിന്നെ ഇന്നിപ്പോൾ പൊതുജീവിതത്തിൽ ഞാൻ എന്തായോ അത് ആ ഒരു ടേണിംഗ് പോയിന്റാണ് എന്ന് ഞാൻ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞു.
ടീച്ചർ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് രാഷ്ട്രീയ കേരളത്തിലെ സുപ്രധാനിയായ കുഞ്ഞാലിക്കുട്ടിയുടെ ജീവിതം മറ്റൊന്നാകുമായിരുന്നു. പ്രിയ ശിഷ്യനെ ഏറെ നാളുകൾക്കു ശേഷം കണ്ട ടീച്ചറുടെ വാക്കുകളും ഇടറി.
സന്തോഷം കൊണ്ട് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല എന്നുള്ള സാഹചര്യമാണ്. എൻ്റെ എംപ്ലോയ്മെൻറ്റ് ജീവിതകാലത്ത് വേങ്ങര എട്ടാം കല്ലുങ്ങൽ എന്ന് പറയുമെന്ന് അന്ന് ഒരു പാറപ്പുറത്ത് ഒരു എൽ ഷേപ്ഡ് ബിൽഡിങ് അത്രയേ ഉള്ളൂ. അന്നത്തെ കുട്ടിയാണ്.
അപ്പോൾ സമയമില്ലാത്തവർ സമയം അഡ്ജസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
വളരെ സന്തോഷം.
ടീച്ചറോട് ചേർന്ന് കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്.
നിങ്ങൾ ചോദിച്ചത്
തിരക്കുകൾക്കിടയിൽ നിന്ന് പ്രിയശിഷ്യൻ കാണാനോടിയെത്തിയതിലുള്ള സന്തോഷം ടീച്ചർ മറച്ചുവെച്ചില്ല.
ശരി ശരി. അവർ അവരെ മുറിക്കട്ടെ, ഞാൻ സാക്ഷിയാവും. അതാ അതാ നല്ലത്, അതാ നല്ലത്, അതാ നല്ലത്. Happy happy birthday.
E T V Bharat, Malappuram.